നിങ്ങൾ ചെയ്യുന്നതൊക്കെ അള്ളാഹു കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ ഉമ്മാക്കോ വാപ്പാക്കോ ആങ്ങളക്കോ ജ്യേഷ്ഠനോ അനുജനോ നിങ്ങളുടെ ഭാര്യയ്ക്കോ അത് കാണാൻ കഴിയില്ല. നിങ്ങളുടെ മനസ്സിൻ്റെ നീയത്ത് അള്ളാഹുവിനറിയാം. നിങ്ങളുടെ നീയത്ത് ജനങ്ങൾക്ക് കാണാൻ പറ്റുമോ? കാണാൻ കഴിയും. അവർ നിങ്ങളെ തെറ്റിദ്ധരിക്കും, അവർ നിങ്ങളെ തെറ്റിദ്ധരിക്കും. പക്ഷെ നിങ്ങൾ ഒരൊറ്റ കാര്യം കൊണ്ടാണ് രക്ഷപ്പെടുന്നത്, എൻ്റെ നീയത്ത് അള്ളാഹ്ക്കറിയാലോ, അല്ലേ? മതി, അത് മതി. മാസ്റ്ററായ അള്ളാഹുവിനറിയാലോ എൻ്റെ നീയത്ത് എന്താണ്. ജനങ്ങളിനി എന്ത് വിചാരിച്ചോട്ടെ, എനിക്കത് പ്രശ്നമല്ല. നമ്മളെ കള്ളനോ പെരുങ്കള്ളനോ എന്തോ ആക്കിക്കോട്ടെ, നമ്മുടെ ഖൽബിനുള്ള നീയത്ത് എന്താണെന്ന് അള്ളാഹുവിനറിയില്ലേ? അതനുസരിച്ചല്ലേ അള്ളാഹു വിചാരണ ചെയ്യുള്ളൂ. ജനങ്ങളുടെ വിചാരണയും ഈ നാല് ഡയലോഗും 4 ദിവസം കഴിഞ്ഞാൽ തീരും. മരിച്ചു പോയാലെങ്കിലും അത് പിന്നെ കേൾക്കേണ്ട അവസ്ഥ ഉണ്ടാവില്ല. പക്ഷേ എൻ്റെ റബ്ബിന് എൻ്റെ ഖൽബിൻ്റെ നീയത്തറിയാം. അള്ളാഹു ഖദ് അഹാത ബികുല്ലി ശൈഇൻ ഇൽമ, എല്ലാം അള്ളാഹു തആല പരിപൂർണമായും അറിയുന്നവനാണ്. അള്ളാഹു ബസീറാണെന്ന് പറയുമ്പോൾ നമ്മൾ കാണുന്നതും കാണാത്തതും അള്ളാഹുവിന് കാണാൻ കഴിയും. നമ്മുടെ നീയത്ത് റബ്ബിന് കാണാൻ കഴിയും. സുബ്ഹാന ജല്ല ജലാലു. അത് അള്ളാഹുവിനെ സംബന്ധിച്ച് നമുക്ക് കിട്ടുന്ന വലിയൊരു ആശ്വാസമാണ്. എൻ്റെ നീയത്ത് അള്ളാഹ്ക്കറിയാലോ, മതി മതി മതി, എനിക്കിനി പ്രശ്നമില്ല. ഞാൻ ആ പറഞ്ഞതിൻ്റെ ഉദ്ദേശം ഇന്നതാണെന്ന് എൻ്റെ റബ്ബിനറിയാലോ, അത് മതി. നിങ്ങളിനി എങ്ങനെയൊക്കെ അത് അങ്ങോട്ടും കട്ടും പേസ്റ്റും ചെയ്ത് എന്തൊക്കെ പച്ചനോണുണ്ടാക്കിയാലും എൻ്റെ നീയത്ത് അള്ളാഹുവിനറിയാലോ.